സ്ക്കൂൾ ഓഫ് ഖുർആൻ ഗ്രാൻഡ് ആനിവേഴ്സറിയുടെ സമാപനമായി നടക്കുന്ന അൽഖലം ഹോളി ഖുർആൻ കോൺഫറൻസിന് വ്യാഴാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തിമൂന്ന് വർഷമായി നടന്നു വരുന്ന സ്ക്കൂൾ ഓഫ് ഖുർആൻ പദ്ധതി, അതിന്റെ ഗ്രാൻഡ് ആനിവേഴ്സറി പരിപാടി, അതിന്റെ സമാപനമായിട്ട് അൽക്കലം ഹോളി ഖുർആൻ കോൺഫറൻസ് എന്ന പേരിൽ നാളെ മുതൽ അടുത്ത ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ്. അതിന്റെ എല്ലാ വിശദീകരണവും റിലീസിലുണ്ട്.
വൈകിട്ട് അഞ്ചു മണിക്ക് പഴയങ്ങാടി ഓമാനൂർ ഷുഹദാ മക്കാം സിയാറത്തോടെ ആരംഭിക്കുന്ന പരിപാടി മെയ് പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കും. വൈകിട്ട് ആറ് മണിക്ക് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബു ഹനീഫൽ ഫൈസി തെന്നല ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ T V Ibrahim M L A മുഖ്യാതിഥിയാകും. വിവിധ സെഷനുകൾ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. പന്ത്രണ്ട് വൈകിട്ട് ആറ് മുപ്പത് നടക്കുന്ന സമാപന സമ്മേളനം സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് മുപ്പത് ജുസ് തീർത്ത സ്കൂൾ ഓഫ് ഖുർആൻ ഡയറക്ടർ ഷാഫി സഖാഫി മുണ്ടറമ്പക്ക് ഒരു ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്ന ഹോളി ഖുർആൻ അവാർഡ് ദാനവും മുഖ്യപ്രഭാഷണവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ സ്കൂൾ ഓഫ് ഖുർആൻ ഭാരവാഹികളായ തറയിട്ടാൽ ഹസൻ സഖാഫി, മൊയ്തു ഹാജി കുമ്മാളി, മുസ്തഫ തുറക്കൽ, ഉമ്മർ കുട്ടുകര എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.